biggbossmalayalam season 7-ൽ നിലവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് anumol. appanisharathും akbarും അടക്കമുള്ളവർ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത് anumolക്ക് ഗുണകരമായിട്ടാണ് വരുന്നത്. ഇത്തരത്തിലാണ് ഷോ പോകുന്നതെങ്കിൽ anumol അവസാന 5-ൽ എന്തായാലും കപ്പടിക്കാനും വരെ സാധ്യതയുണ്ടെന്നാണ് biggboss ആരാധകർക്കിടയിലെ ചർച്ച. അതേസമയം വലിയ പ്രതീക്ഷകളോടുകൂടി ബിഗ് ബോസിലേക്ക് പോയ renusudhi നിറം മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. renusudhiയാണോ anumolാണോ ബിഗ് ബോസിലെ ഇപ്പോഴത്തെ മികച്ച മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് അവതാരകയായ lekshminakshathra നൽകിയ മറുപടിയാണ് ഇപ്പോൾ socialmedia യിൽ ശ്രദ്ധ നേടുന്നത്. നമ്മൾ സത്യം സത്യമായി തന്നെ പറയണം, ഇപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്നത് 150% അനു തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഗെയിമിൽ അനു ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും ഒരു കുഞ്ഞു കുട്ടിയെ പോലെ കൊഞ്ചിക്കുന്ന ഒരാളാണ് അനു. ആ അനു ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇത്രയും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നാളെ എങ്ങനെയാകുമെന്നറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ ഗെയിം നോക്കുമ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് anumol. അനു വലിയ നടിയൊന്നുമല്ലെന്നും ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്നും ബിഗ് ബോസിൽ വെച്ച് ശരത് അപ്പാനി അടക്കമുള്ളവർ പരിഹസിച്ചിരുന്നു. ഇതേക്കുറിച്ചും ലക്ഷ്മി പ്രതികരിക്കുന്നുണ്ട്. സിനിമയിലാണെങ്കിലും കോമഡി ഷോ ആണെങ്കിലും ഡാൻസറോ സിംഗറോ ആകട്ടെ, ഏതൊരു മേഖലയ്ക്കും അതിൻ്റെതായ ഒരു വിലയുണ്ട്. ശരത് പറഞ്ഞ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ പ്രസ്താവന കേട്ടിട്ടില്ല. എന്താണെങ്കിലും എല്ലാ കലയ്ക്കും ഏതൊരു ജോലിക്കും അതിൻ്റെതായ മൂല്യമുണ്ടെന്ന് lekshminakshathra പറഞ്ഞു. നേരത്തെ ബിഗ് ബോസിലെ anumolുടെയും renusudhiയുടെയും പ്രകടനം സംബന്ധിച്ച് lekshminakshathra അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. lekshminakshathra അവതാരകയായ സ്റ്റാർ മാജിക് പരിപാടിയിൽ anumol പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ renusudhiയുടെ ഭർത്താവും മിമിക്രി താരവുമായ കൊല്ലം സുധിയും ഈ പരിപാടിയുടെ ഭാഗമായിരുന്നു. കൊല്ലം സുധിയുടെ മരണശേഷം lekshminakshathra രേണുവിനും കുടുംബത്തിനുമൊപ്പം സഹായങ്ങളുമായി ഉണ്ടായിരുന്നു. സഹായങ്ങൾ നൽകുന്ന വീഡിയോകൾ സ്വന്തം youtube ചാനലിൽ പങ്കുവച്ച് lekshminakshathraയ്ക്ക് ഏറെ വിമർശനങ്ങൾ നേടിക്കൊടുത്തു. അതിനുശേഷം renusudhiയുമായുള്ള ബന്ധം lekshminakshathra പരസ്യമാക്കാറില്ല.